അറക്കൽ ദേവീക്ഷേത്ര തിരുസന്നിധിയിൽ നാൽപ്പത്തിയൊന്നാം ദിവസത്തെ ചിറപ്പ് മഹോത്സവവും വിളക്കും നടത്തി. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ ഭക്തിസാന്ദ്രമായ രീതിയിൽ ദീപാലങ്കാരത്താൽ അലങ്കൃതമായിരുന്നു. ഏറെ നാളുകളായി മൂന്ന് കരക്കാരുടെ വകയായാണ് മണ്ഡലകാലത്തോടനുബന്ധിച്ച് നാൽപ്പത്തിയൊന്ന് ദിവസത്തെ ചിറപ്പ് മഹോത്സവവും വിളക്കും നടത്തിവരുന്നത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ഇത്തവണത്തെ ചിറപ്പും വിളക്കും നടത്തിയത് ചാവരുനട ഊരാളിയുടെയും ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളുടെയും ചുമതലയിലായിരുന്നു.
ഈ നാൽപ്പത്തൊന്നാമത് നടത്തിക്കൊണ്ടിരുന്നത് ഈ മൂന്ന് കരക്കാരും കൂടെ ചേർന്നായിരുന്നു. ആ ചില സാങ്കേതിക കാരണങ്ങൾ കരക്കാർ ഒഴിഞ്ഞു മാറി. അവസാനം അത് ഊരാളി ഏൽപ്പിക്കുകയും ചെയ്തു. ഊരാളി സ്വന്തമായി പൈസ കൊടുത്ത് ഇവിടെ വേണ്ടുന്ന രീതിയിലുള്ള ആ, ചട- അതിന്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ നടത്തുകയാണ്.
കുരുത്തോലയിൽ നിർമ്മിച്ച വലിയ വിളക്കിന്റെ മാതൃകയിൽ തിരിയിട്ട് വിളക്ക് കൊളുത്തിയത് കാണികൾക്ക് ഏറെ കൗതുകകരമായ കാഴ്ചയായിരുന്നു. ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കേട്ടോ, ഊരാളി വിളക്കാണ്. മൂന്ന് കരക്കാരുടെയും പതിമൂന്ന് വിളക്ക് മുതൽ മുപ്പത്തൊന്ന് വിളക്കുണ്ട്. മുപ്പത്തി ഒമ്പത് നാൽപ്പതാമത്തെ മേശാന്തിയുടെയും നാൽപ്പത്തി ഒന്നാമത്തെ ഊരാളി വകയായിട്ടുള്ള വിളക്കാണ് ഇവിടെ നടക്കുന്നത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.